വള്ളത്തിനടി കൊണ്ടുപോകല്ലേ ചരക്കേ.
കൊണ്ടുവേണം കൊണ്ടുവേണം കൊണ്ടുവേണം.
അവൻ വരട്ടെ, അവൻ കളിക്കുവാ. എല്ലാ കൂട്ടുകാർക്കും John p Techs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും മുകേഷും കൂടി ഇന്നതേ ആറാട്ടുപുഴ ഭാഗത്തിന് താഴോട്ടൊക്കെ ഒന്ന് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് മേലോട്ട് പോകാം. അവിടെ ആകുമ്പോൾ വെള്ളമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ പോയി ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്യാം. ലൈക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഞങ്ങളൊന്ന് കാസ്റ്റ് ചെയ്തേക്കട്ടെ. പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും. അങ്ങനെ ആണോ? അവിടെ അനക്കി അനക്കി വലിക്കും, അനക്കി അനക്കി വലിക്കും. ചെറുത് ആണ്ട ആണ്ട അങ്ങനെ അങ്ങനെ നിർത്തല്ലേ. അനക്കി വലിക്കാൻ തുടങ്ങി അനക്കി അനക്കി വലിച്ചോണ്ടിരിക്കണം പതുക്കെ പതുക്കെ. ഇവൻ വലിക്കുന്നുണ്ടല്ലേ, ഇവൻ പിന്നെ എങ്ങനെ വലിക്കുന്നത് നോക്കിക്കോണേ.
കാട്ടാനുള്ള കാട്ടുന്നുണ്ട്. പാറ കയറൂ.
അടിച്ചടാ.
അടി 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 അടി.
നെറ്റെടുത്തോ.
വാഹേ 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 വാഹേ.
വള്ളത്തിനടി കൊണ്ടുപോകല്ലേ ചരക്കേ.
കൊണ്ടുവേണം കൊണ്ടുവേണം കൊണ്ടുവേണം.
അവൻ വരട്ടെ, അവൻ കളിക്കുവാ. വരട്ടെ, ഇവിടെ ഉണ്ട് ചേർമീനാ.
കയറിയാണ് കയറിയാണ്.
ചെറിയ
അടിപൊളി ചെയ്തു.
ആ പോളി.
മിഡ് വാട്ടറിലാണോ അടിച്ചത്?
ഷാഡില് ഷാഡ് ഞാൻ ഇപ്പൊ കാണിച്ച ഷാഡില്ലേ?
മിഡിലോ? മിഡിൽ അടിച്ചത്?
മിണ്ടിനെ കണ്ട് അടിച്ചത്.
എന്ത് ആദ്യം പടാ.
ആദ്യം പണം പറ, ഇപ്പൊ വരുമെന്ന് പറ. 5 മണിയാകുമ്പോ വരുമെന്ന് പറ.
അല്ല അല്ല, എവിടുന്നാണ് മേടിച്ചത്?
ഇതാ പക്ഷേ ഇതിപ്പോ വേണം വേണം.
ആ പുല്ലിന്ന് അത് കല്ലിലടക്കുന്നു.
ഈ തടിയിലടക്കുന്നു.
മിഡ് വാട്ടറാണ് കേട്ടോ വന്ന ഫ്രാഡില്ലേ?
എടാ ഷാഡാടാ.
പോവാ അവിടെ.
മിഡിൽ നിന്നില്ലേ അടിച്ചേ?
ആ മിണ്ടിന്ന് അടിച്ചേ.
അച്ചുവരാ
പിന്നെ പോവാതെ
ശരി, നീ ബാക്ക് ഇറങ്ങി എടുക്കാം.
ചെല്ല.
ചെല്ലാതെ പറ. ഇപ്പൊ മീൻ പിടിച്ചോണ്ടിരിക്കുമ്പോ എങ്ങനെ വിളിക്കും?
എന്തിനാണ്, എന്താ പരിപാടി?
ആ വേറെ ചുമ്മാ വിളിക്കുന്നതാണോ?
ആരാ?
ഞാൻ പെട്ടി എടുക്കാൻ പറഞ്ഞു. ഞങ്ങളിത് പാലോട്ട് പറഞ്ഞു പണം.
എനിക്കെൻ്റെ ഫ്രണ്ട് കാണുന്നതുകൊണ്ട് എൻ്റെ വീഡിയോ എങ്ങനെ വരുമെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല കേട്ടോ.
അവിടുത്തെ സെയിം സാധനമല്ലേ? ഇച്ചിരി വലുതല്ലേ?
ഇങ്ങോട്ട് കാണില്ല, അടുത്ത് നല്ല ക്ലീൻ. മച്ചാനെ അതേ കണ്ട കിടുക്കാച്ചി ഒരു ഐറ്റം കറി കണ്ടോ? എത്ര കാണും ഏകദേശം? ഒരു 1,500 ആവും കാണും.
ഒരു 1,500.
അപ്പോൾ നമുക്കിനെ കരയ്ക്ക് കൊണ്ടുപോയിട്ട് തൂക്കി നോക്കാം. ഇതേ കണ്ടല്ലോ,
ഓക്കെ, സൂപ്പർ.
അത് നമ്മൾ കിട്ടണം അണ്ണാ, കുരുങ്ങിക്കണം.
പോസടിക്കട്ടെ, ശരിക്കും.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, പോസടി.
ആ പോട്ടെ. 2 കിലോ വേണോ? 2 കിലോ വേണോ?
രണ്ട് കാണത്തില്ല, 1.5. ഗൈസ്, എൻ്റെ ചൂണ്ട അവൻ അടിച്ച് നിവർത്തി കളഞ്ഞു. ഇത് കണ്ടോ, ഇത് കണ്ടോ, അവൻ അടിച്ച് ഇച്ചിരി നിവർത്തിയതാ. ഇതിങ്ങനല്ലായിരുന്നു, ഇച്ചിരിയുടെ ഫ്രണ്ട് ഇതാ ഇവിടേക്ക് ഇറങ്ങി വരണ്ടെന്ന് താഴോട്ട്.
ലൂറിങ് മാറ്റി കൊടുത്തോ.
അവൻ അടിച്ച് വളച്ച് കളഞ്ഞു, നിവർത്തി കളഞ്ഞു.
ചെറുമീൻ പിടിക്കും.
ഓക്കെ, ഓണാണേ, ഓണാട്ടോ. ഇത് തിരിക്ക്. ഓക്കെ,
ഏകദേശം ഒരു 1.5 കിലോയാ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത്ര ഉണ്ടായിരുന്നു 1,640 ലോക്കായി കണ്ടോ.
650.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ പരിപാടി നിർത്തുക. ഇന്ന് നമുക്ക് ഒരു മീനെ അടിച്ചിട്ടുള്ളൂ. കൂടുതൽ കൂടുതൽ മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടൊക്കെ നമുക്ക് വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.